അല്ല, പൈനാപ്പിൾ കിടന്ന്.
അത് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് യാത്ര തുടങ്ങി.
ആ
കാസർഗോഡ് വരെ വണ്ടിക്കാർ നമ്മളെ നിയന്ത്രിക്കുക.
ആ
ഇപ്പൊ നമ്മളെ മുക്കത്തുള്ള ഒരു ഫോർവേഡ് കണ്ടിട്ട് നമുക്ക് പൈനാപ്പിൾ തരിക.
ആ.
അപ്പോ നമ്മളെ ഈ സ്നേഹം കേരളക്കാരുടെ എന്നും നിലനിർത്തണം. നമുക്ക് രാഷ്ട്രീയമോ പാർട്ടിയൊന്നുമില്ല. നമ്മള് സഹോദരന്മാർ അപകടത്തിൽപ്പെടുമ്പോ നമ്മള്, അതായത് ഈ പൈനാപ്പിൾ എന്ന് പറഞ്ഞാല് 100 കോടിന്റെ മൂല്യമാണ് നമ്മൾ കൽപ്പിക്കുന്നത്. കാരണം നമ്മളെ കണ്ടപ്പോ വണ്ടി നിർത്തി, ഓല് ജയ്പൂർക്കല്ലേ പോണത്, ഓല് തന്നതാണ്. അപ്പൊ നമ്മളെ നാട്ടുകാർ കാണാൻ വേണ്ടിയിട്ട് പല പിന്നെ കാസർഗോഡ് വരെ നമ്മളെ കാണാത്തൊരു കാറുകാരനെ ഞങ്ങൾക്ക് എസ്കോർട്ടായിട്ട് അയാള് നമുക്ക് ബ്ലോക്കുകളൊക്കെ മാറ്റി തരിക. അപ്പൊ ഞങ്ങള് ഇവിടെ അരി വാങ്ങാൻ നിർത്തിയതാട്ടോ. ചെറിയ പ്രതീക്ഷകളുണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെ എത്തുമ്പോക്ക് വണ്ടി കാണുമെന്ന് തന്നെയാണ്. ചെറിയ ലൊക്കേഷന് കേരളത്തിലുള്ള എല്ലാവരും മീഡിയകളിൽ കാണുന്നുണ്ടല്ലോ. പക്ഷെ നമ്മളെ സഹോദരന്മാർക്ക് അവിടെ ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് അരിയൊക്കെ വാങ്ങിക്കാട്ടെ സാധനങ്ങളൊക്കെ, എന്നാലും എല്ലാവർക്കും കഞ്ഞി തന്നെ വെച്ച് കൊടുക്കാമല്ലോ. അതാ ചെക്കന്മാരൊക്കെ അരി വാങ്ങുന്നുണ്ട് കേട്ടോ.